Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
പ്രിയ പ്രേക്ഷകർക്ക് Nation News Live സ്വാഗതം. Sports news. Kerala ബ്ലാസ്റ്റേഴ്സിന് വീണ്ടും ഒരു ഹാപ്പി ന്യൂസ്. മഞ്ഞപ്പടയുടെ രണ്ട് സൂപ്പർ താരങ്ങൾക്ക് ആ കിടിലൻ ടീമിൽ സ്ഥാനം. ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിലെ പതിമൂന്നാം ആഴ്ചയിലെ പോരാട്ടം അവസാനിച്ചിരിക്കുന്നു. പതിമൂന്ന് ആഴ്ചയിലായി അരങ്ങേറിയ പതിമൂന്ന് റൗണ്ട് പോരാട്ടങ്ങളും കേരളത്തിന്റെ പ്രതിനിധികളായ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി പൂർത്തിയാക്കി. പതിമൂന്ന് മത്സരങ്ങളിൽ പതിനാല് പോയിന്റ് മാത്രമാണ് ഇതുവരെ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിക്ക്. ലീഗ് പോയിന്റ് ടേബിളിൽ പത്താം സ്ഥാനത്തുമാണ് കൊച്ചി ക്ലബ്. ലീഗ് ടേബിളിൽ ആദ്യ ആറു സ്ഥാനക്കാർക്ക് മാത്രമാണ് പ്ലേ ഓഫിലേക്ക് യോഗ്യത ലഭിക്കുക. പതിമൂന്നാം ആഴ്ചയിലെ പോരാട്ടം അവസാനിപ്പിച്ചപ്പോൾ I S എല്ലിൽ മികച്ച പതിനൊന്ന് അംഗ കളിക്കാരെ പ്രഖ്യാപിച്ചിരിക്കുന്നു. പതിമൂന്നാം ആഴ്ചയിലെ മികച്ച പതിനൊന്ന് അംഗങ്ങളിൽ രണ്ടു പേർ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയിൽ നിന്നാണ്. Winger Noah Sadaoui, defender Milos Drincic എന്നിവരാണ് പതിമൂന്നാം ആഴ്ചയിലെ മികച്ച I S L ടീമിൽ ഇടം പിടിച്ച കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി കളിക്കാർ. മലയാളി ഗോൾ കീപ്പർ ടി പി രഹനേഷും മികച്ച പതിനൊന്നംഗ കളിക്കാരിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. പതിമൂന്നാം ആഴ്ചയിലെ മികച്ച കളിക്കാർ ഇവരാണ്. ഗോൾ കീപ്പറായി തിരഞ്ഞെടുക്കപ്പെട്ടത് മുംബൈ സിറ്റി എഫ് സിയുടെ മലയാളി താരം ടി പി രഹനേഷാണ്. മൂന്ന് നാല് മൂന്ന് ശൈലിയിലുള്ള താരങ്ങളെയാണ് I S L പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രതിരോധത്തിൽ മുംബൈ സിറ്റി എഫ് സിയുടെ ടിരി, എഫ് സി ഗോവയുടെ ഒനൈഡിയ, കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ മിലോസ് ഡ്രിൻസിച്ച് എന്നിവരാണുള്ളത്. മധ്യനിരയിൽ ഈസ്റ്റ് ബംഗാളിൽ അൻവർ അലി, ചെന്നൈയിൻ എഫ് സിയുടെ ലാൽറിൻ ലിയാന ഹംതെ, കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ നോഹ സദോയി, എഫ് സി ഗോവയുടെ ബ്രിസൺ ഫെർണാണ്ടസ് എന്നിവർ ഉൾപ്പെട്ടു. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിയുടെ ഗുല്ലർമോ ഫെർണാണ്ടസ്, ഹൈദരാബാദ് എഫ് സിയുടെ എഡ്മിൽസൺ കൊറേയ, ഈസ്റ്റ് ബംഗാൾ ക്ലബിന്റെ പി വി വിഷ്ണു എന്നിവരാണുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ മുന്നേറ്റത്തിലെ നിർണായക താരമാണ് മൊറോക്കൻ താരമായ നോഹ സദോയി. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് I S L സീസണിൽ പതിനൊന്ന് മത്സരങ്ങളിൽ അഞ്ച് ഗോളും നാല് അസിസ്റ്റും നോഹ സദോയി സ്വന്തം പേരിൽ കുറിച്ചിരിക്കുന്നു. മിലോസ് ഡ്രിൻസിച്ച് മോണ്ടിനെഗ്രോയിൽ നിന്നുള്ള ഡിഫൻഡറാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് സീസണിൽ മിലോസ് ഡ്രിൻസിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയിൽ എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് I S L സീസണിൽ ഇതുവരെ പതിനൊന്ന് മത്സരങ്ങളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ ജേഴ്സി അണിഞ്ഞു ഒരു ഗോളും സ്വന്തമാക്കിയിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം ഡിസംബർ ഇരുപത്തിയൊമ്പതിന് ജംഷഡ്പൂർ എഫ് സിക്കെതിരെയാണ്. കാത്തിരുന്നു കാണാം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.